കയ്പമംഗലം മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് ജില്ലാ കളക്ടർ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തു. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ പൈപ്പ് ലൈനുകളിലെ തടസ്സം കണ്ടെത്തി പരിഹരിക്കാൻ സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കാനും തീരുമാനമായി. കയ്പമംഗലം മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും മണ്ഡലത്തിലെ കൂടുതൽ മേഖലയിലേക്ക് കുടിവെള്ളം വ്യാപിപ്പിക്കാനും നടപ്പാക്കുന്ന പദ്ധതികളുടെ പുരോഗതി വിലയിരുത്താനും വേണ്ടി E T Tyson M L എയുടെ നിർദ്ദേശപ്രകാരമാണ് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ വാട്ടർ അതോറിറ്റിയുടെ നിരുത്തരവാദിത്വത്തെ ചൂണ്ടിക്കാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ രൂക്ഷമായ വിമർശനങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചു. എം എൽ എ ഫണ്ട് ഉപയോഗപ്പെടുത്തി നടപ്പാക്കുന്ന എടത്തിരുത്തി രാമൻകുളം പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച വാട്ടർ ടാങ്ക് സ്ഥാപിക്കാത്തതിലും നിലവിലെ അറ്റകുറ്റപ്പണികൾ വൈകിപ്പിച്ച് കുടിവെള്ളം പാഴാക്കുന്നതിലും എം എൽ എ ആശങ്ക പ്രകടിപ്പിച്ചു. ആവശ്യമെങ്കിൽ മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്ന പരിഹാരത്തിനായി തിരുവനന്തപുരത്ത് വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ ഉന്നതതല യോഗം വിളിപ്പിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
നമ്മുടെ എടത്തിരുത്തി പ്രദേശത്തുള്ള രാമൻകുളം കുടിവെള്ള പദ്ധതി, അതിൻ്റെ മുകളിലുള്ള ടാങ്ക് നിർമ്മാണത്തിനുള്ള ഏറ്റവും വേഗത്തിൽ ചെയ്യാനുള്ള തീരുമാനം. മറ്റൊന്ന്, നമ്മുടെ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ ആല പ്രദേശത്ത്, അതുപോലെ ഗോതുരുത്ത്, കല്ലുംപുറം ഒക്കെയുള്ള പ്രദേശത്തുള്ള കുടിവെള്ളക്ഷാമം ഒക്കെ പരിഹരിക്കാനുള്ള സ്പെഷ്യൽ ടീമിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്ക് രാത്രികാലങ്ങളിലും ഇത്തരം വർക്ക് ചെയ്യാനുള്ള രീതിയിൽ ജോലിക്കാരെ അതിനാവശ്യമായിട്ടുള്ള രീതിയിൽ വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് വളരെ പ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളാണ്. തീർച്ചയായും അടിയന്തിരമായി ഈ തീരുമാനങ്ങൾ നടപ്പാകുമെന്ന് ജില്ലാ കളക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
കൂടാതെ ഓരോ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിലെയും അറ്റകുറ്റപ്പണികൾക്കായി പഞ്ചായത്തുകൾക്ക് സ്വന്തമായി കരാർ കൊടുക്കാനുള്ള അനുമതിക്കായി ജില്ലാ ആസൂത്രണ സമിതിയുടെ ശുപാർശയോട് സർക്കാരിന് അനുമതി തേടും. റോഡുകൾ പൊളിച്ച് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനും അവിടെ റോഡുകളുടെ റീടാറിംഗ് വേഗത്തിലാക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട ഇരുവകുപ്പുകളും ജില്ലാതലത്തിൽ യോഗം ചേർന്ന് തുടർ നടപടികൾ വേഗത്തിലാക്കും. നിലവിൽ പൊട്ടിയ പൈപ്പുകളുടെ ചോർച്ച അടയ്ക്കൽ ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കാനും യോഗത്തിൽ തീരുമാനമായി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന വാർഡ് ഒൻപത്, പത്ത്, പതിനൊന്ന് പ്രദേശങ്ങളിലെ പൈപ്പ് ലൈനുകളിലെ തടസ്സം കണ്ടെത്തി പരിഹരിക്കാൻ സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കാനും യോഗത്തിൽ തീരുമാനമായി. ജില്ലാ കലക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ E T Tyson M L A, മതിലകം block panchayat president C K Girija, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം എസ് മോഹനൻ, സീനത്ത് ബഷീർ, വിനീത മോഹൻദാസ്, ശോഭന രവി, ടി കെ ചന്ദ്രബാബു, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Manjula Arunan, Thrissur A D M T Murali, Thrissur R D O, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K S Jaya, Sugatha Sasidharan, ward member Saida Muthukoya Thangal, Shivalaya construction project manager in charge Vinu, water authority Irinjalakuda executive engineer Biji Paul, Guruvayur assistant executive engineer Mini, മതിലകം assistant engineer Ida Moses, Guruvayur assistant engineer Sandhya, Vadanappally section overseer Sudheer തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ?
മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, വലപ്പാട്. Phone nine five three nine double one two triple nine.